അവിടെ ഇരിപ്പുണ്ട്. അതുപോലെ പരിപ്പ് വട ഇരിപ്പുണ്ട്. ഇത് നമുക്ക് ഒരു അടിപൊളി ഒരു ചായ കൂടെ ഇടണം. പിന്നെ നമുക്ക് ഇതിപ്പോൾ ചൂടാക്കണം. ഇത് നമുക്ക് എല്ലാം കൂടെ അങ്ങ് ഒരുമിച്ച് വെച്ച് ചൂടാക്കാം. അതുപോലെ നമുക്ക് ചായ ഇടാം. ഓക്കെ, ചായ ഇടാം. ചായ പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കിട്ടിലെ ഒരു ചായയാണ് നമ്മൾ അവിടെ ഇടാൻ പോകുന്നത്. അതുപോലെ നമുക്ക് ഇതെല്ലാം ഒന്ന് ചൂടാക്കാനും വെക്കണം. ഓക്കെ, അപ്പോൾ നമ്മളായത് ആ പാല് നമ്മളെ ഗ്ലാസ്സിലേക്ക് ഇത് അളന്ന് ഒഴിക്കുക. ഞാൻ ഈ ഒരു ചായ കുടിച്ചില്ല, ചായ കുടിക്കാൻ പറ്റിയില്ല, നല്ല തിരക്കായി പോയി. അപ്പോൾ എന്താ പറയുക, നമുക്ക് പാലൊന്ന് ജസ്റ്റ് ഒന്ന് അളന്ന് ഒഴിക്കാം. നമ്മൾ രണ്ട് ഗ്ലാസ് പാല് എടുത്തിട്ടുണ്ട്, ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളതാ ഇന്ന് ഉള്ളത് കിട്ടിലമാണ് കേട്ടോ. ഉഴുന്നുവട നല്ല അടിപൊളി ഉഴുന്നുവടയാണ്. അതുപോലെ നമ്മളെ പരിപ്പുവടയും നല്ല കിടിലമാണ്. ഓക്കെ, അപ്പോൾ ചായ കൂടെ ഇട്ട് കുടിക്കാം. ഓക്കെ, ഇത് നമ്മളതാ ഒരു ഗ്ലാസ് വെള്ളം ഇതാ ഒഴിക്കുന്നു. ഓക്കെ, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ടോട്ടൽ രണ്ട് ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ അടുപ്പ് ഓൺ ചെയ്തിട്ടുണ്ട്. നമുക്കിത് അടുപ്പിലേക്ക് വെക്കാം. ഓക്കെ, ഇത് നല്ല തിളയ്ക്കാറുണ്ട്. ഇനി ആ സമയം കൊണ്ട് നമുക്കത് ഇതും കൂടെ ഇറക്കി നമുക്ക് അത് അടുപ്പിലേക്ക് വെക്കണം. നമ്മളെ ഉഴുന്ന് വടയും അതിനൊക്കെ തന്നെ പരിപ്പ് വടയും ഇത് രണ്ടും ഉണ്ടാക്കുന്ന recipe നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് പോയി കാണുക. ഇന്നലെ ചെയ്തതേ ഉള്ളൂ ഇത്. നമുക്കത് അതിലേക്ക് പറക്കി വെച്ച് കൊടുക്കാം. ഓക്കെ, നല്ല കിട്ടില ഉഴുന്ന് വടയും പരിപ്പ് വടയാണ് ജസ്റ്റ് ഇന്നലെ ഉണ്ടാക്കിയതോടെ രണ്ട് ഇന്നലെ ഇന്നലെ തന്നെ രണ്ടും ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഉഴുന്ന് വടയും ഉണ്ടാക്കിയിരിക്കുന്നത്, അതിനങ്ങനെ പരിപ്പ് വടയും ഇന്നലെ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഇങ്ങനെ നിരത്താം. അതുപോലെ തന്നെ ഒരു വെറൈറ്റി ചായ ഇടാൻ പോകുന്നത്, സ്പെഷ്യൽ ചായ ഇടാൻ പോകുന്നത്, അതുകൂടെ കാണിച്ചു തരാം. ഇതാ പാലിവിടെ തിളക്കിയാണ്. ഓക്കെ ഗേസ്, ഓക്കെ, അപ്പോൾ നമ്മളെ പരിപാടി നമ്മളെ വൈകുന്നേരത്തെ എന്താ പറയുക വൈകുന്നേരത്തെ നമ്മളെ പരിപാടിയെല്ലാം സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, നമുക്ക് ഇതെല്ലാം കൂടെ നിരത്തി വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കാം. ഓക്കെ, നമുക്കിതായി അടച്ച് വയ്ക്കാം. ഓക്കെ, അടച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം നന്നായിട്ട് തീയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് വെക്കുക. ഇനി നമുക്ക് പാലിൻ്റെ കാര്യം നോക്കാം. പാല് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. പാലൊന്ന് ചൂടായിട്ട് നമുക്ക് നാട്ടിപ്പൊളി കിട്ടില്ല ഒരു ചായ ഇടാം. തേയിലപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങൾ എടുത്ത് ഇവിടെ വെക്കാം. എല്ലാം എടുത്തൊന്ന് ഇവിടെ വെക്കാം. പഞ്ചസാര, അത് കണക്ക് തന്നെ തേയിലപ്പൊടി, അത് നമ്മളെ സ്പെഷ്യൽ ഐറ്റമായിട്ട് ഇത് ചെറിയ കുപ്പി ഇരിക്കുന്നത് നമ്മളെ ഇതാണ് ഏലക്ക ചതച്ചതാണ്. ഒരു ബൂസ്റ്റ് ഉണ്ട്. ഓക്കെ, ഇത്ര ഐറ്റംസ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും സ്പെഷ്യൽ അവിടെ ഇരിപ്പുണ്ട്. ഇതാണ് എല്ലാത്തിനും സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് പാലൊന്ന് തിളയ്ക്കുന്ന വരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക അടിപൊളി. അതിനൊക്കെ നമ്മളൊരു കോഫി എന്താ പറയുക ഫ്രിഡ്ജിൽ ഇരിക്കുകയാണ്. അതിപ്പം നമ്മൾ കാണിച്ചു തരും. അടിപൊളി ഒരു ഒരു കോഫി ഇടുന്നുണ്ട്. അപ്പോൾ അത് ഫ്രിഡ്ജ് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് തണുപ്പിക്കാനുണ്ട്. അത് തണുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് തണുക്കട്ടെ, ആ സമയത്ത് നമുക്ക് ചായ ഇടാം. ഓക്കെ, സോ ഇന്ന് പിന്നെ ഇനി ഇപ്പം ഇന്നത്തെ സ്പെഷ്യൽ ചിക്കനൊക്കെ ഉണ്ട്. ചിക്കനൊക്കെ എടുത്ത് വെള്ളത്തിലിട്ടിട്ട് ഓക്കെ, ഇതാ ചിക്കനൊക്കെ വെള്ളത്തിൽ കിടപ്പുണ്ട്. ഇതൊക്കെ പരിപാടിയൊക്കെ കാണിച്ചു തരാം. അങ്ങനെയൊക്കെ നമുക്ക് കിടില കിടില അടിപൊളി പരിപാടികളെല്ലാം ഉണ്ട്, എല്ലാം കാണിച്ചു തരാം. അപ്പം നമുക്കിപ്പോൾ ഒരു ചായ ഇടാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, നിങ്ങളെ ബെൽബട്ടൺ എനേബിൾ ചെയ്തിരിക്കുക. നമ്മൾ അടിപൊളി ഇതാ കിടില കിടിലം വീഡിയോസ് വരുന്നതാണ്. കേസ് ഞാൻ ഈ subscribe ചെയ്യണമെന്ന് പറയുന്നത് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. കാരണം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ നമുക്ക് പാലൊന്ന് തിളക്കട്ടെ. Madhusoodanan hi hi Madhusoodanan. Okay, Shirley hi hi Shirley Shirley Madhusoodanan hi hi. Shantha Shantha hi hi Shantha hi hi, how are you? Hello hello, എല്ലാ സുഖം തന്നെയാണ്. ഓക്കെ, പാല് ഇതാ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതായി പാലൊന്ന് നമുക്ക് ഇത് ചെയ്തിട്ട് നമുക്ക് ഓക്കെ ബൂസ്റ്റ് അവിടെ ഇരിപ്പുണ്ട്. നമ്മളെ കിട്ടിലെ ഒരു ബൂസ്റ്റ് ചായയാണ് ചെയ്യുന്നത്. ഓക്കെ, അടിപൊളിയാണ്, നല്ല കിടിലം. Hi Madhusoodanan Madhusoodanan hi hi, how are you? സുഖം തന്നെ മധുസൂദനൻ, കുറെ നാളായല്ലോ കണ്ടിട്ട്. സുഖം സുഖം. ഓക്കെ ഓക്കെ, ഇതാ പാല് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ഇവിടെ നമ്മളത് അടിപൊളി ഇതാ പരിപ്പ് വട, അതിനൊക്കെ തന്നെ ഇതാ ഉഴുന്നുവടയും നന്നായിട്ട് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗേസ്, ഓക്കെ നന്നായിട്ട് ഈ പാലൊന്ന് റെഡിയായിട്ട് നമുക്ക് അടുത്ത പരിപാടി കടക്കാം. ഓക്കെ, നമുക്കിതാ ഇപ്പൊ ജസ്റ്റ് എന്താ പറയാ, അതൊന്ന് തുറന്നൊന്ന് ഒന്ന് തുറന്നുകൂടാ എങ്കിലും ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഓക്കെ, നമ്മളെ കാണാത്ത ഫ്രണ്ട്സിനാണ് തുറന്ന് കാണിക്കുന്നത്. നല്ല കിട്ടില അടിപൊളി ഒരു പരിപ്പുവട ഉഴുന്നുവട ഇതാ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മളെ ചായയും ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ, അതുപോലെ പഞ്ചസാര ഇതാ എടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര നമുക്ക് ഇതാ ഇടാം. ഓക്കെ, പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ അളവ് ഇപ്പം മൂന്ന് മൂന്നര അല്ലേ, മൂന്നര മൂന്നര കരണ്ടി നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്നര കരണ്ടി പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തേയില പൊടി, തേയിലപ്പൊടി നമുക്ക് ഓക്കെ തേയിലപ്പൊടി ഇതാ ഏകദേശം ഒരു സ്പൂൺ ഇട്ടു നമ്മൾ. ഇനി നമുക്കതാ ഒന്നര ഒന്നര ഒന്നേകാൽ ഒന്നേകാൽ സ്പൂൺ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഉള്ളത് ഇതൊക്കെയാണ്. നമുക്കിത് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെ കിട്ടിലും അടിപൊളി നമ്മളെ ഏലക്കയാണ്, ഏലക്ക ചതച്ച് വെച്ചിരിക്കുകയാണ്. അതും കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇട്ട് കൊടുത്തു. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, നമുക്കതാ ഇനി അടിപൊളി ഒരു കോഫി വരുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഇന്ന് ചിക്കൻ്റെ സ്പെഷ്യൽസ് ഉണ്ട്, എല്ലാം വരുന്നുണ്ട്, എല്ലാം കാണാം. ഇനി നമുക്കിതാ ബാക്കിയുള്ളത് നമ്മളതാ ഈ ബൂസ്റ്റാണ്, നമ്മളെ കിടിലൻ ബൂസ്റ്റാണ്. നമ്മൾ ബൂസ്റ്റും കൂടെ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യുക ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഈ കൂടെ കൂടെ റിമൈൻഡ് ചെയ്യുന്നത്, subscribe ചെയ്ത് കാണണമെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക. നമുക്കിതാ ഇത് തുറക്കാം. ഇത് തുറന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുക്കാം. അതേ കണക്ക് തന്നെ നമ്മളെ പരിപ്പോടെ ഉഴുന്നോടെ റെഡിയാവുന്ന അതേപോലെ തന്നെയാണ് നമുക്ക് ചായ എന്താ ഇവിടെ എന്താ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ചായ തിളയ്ക്കുന്നുണ്ട്. ഓക്കെ, ഇതാ ചായ തിളയ്ക്കുന്നുണ്ട്. തീ കുറച്ചിട്ടുണ്ട്, ഞാൻ ഇതാണ് പോകും. ഇത് രണ്ട് രണ്ടാമത് തിരിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ, നമുക്ക് വേറെ കടലും ചായക്കടലും ഒന്നും പോണ്ട, വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഹായ് മധുസൂദനൻ, ഹായ്, നമസ്കാരം, സുഖമാണ്. ഓക്കെ, പിന്നെ അതാ ഇത് നമുക്ക് ഇവിടെ ഇവിടെ പരിപ്പൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങൾ ആരും subscribe ചെയ്യാതെ പോകരുത്. കാരണം ഞാനിങ്ങനെ പറയുന്നത് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതിൻ്റെ പേരിലാണ്, ജെനുവിനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് support ചെയ്യുക. ആ ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, നമുക്കത് അടച്ചു വെച്ച് കുറച്ച് ചൂടാവാനുണ്ട്. നമുക്കത് ചായയിലേക്ക് തന്നെ മടങ്ങി വരാം. ഓക്കെ, ഇനി നമുക്ക് ഉള്ളത് ഈ ബൂസ്റ്റാണ് കേട്ടോ. ഓക്കെ, ആ ബൂസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം. ബൂസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഒരു സ്പൂൺ അളന്നേ ഇട്ട് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ബൂസ്റ്റിൻ്റെ എന്താ പറയുക രുചി എന്താ പറയുക വലിയ നന്നാ നന്നായിട്ട് കൂടി പോയാലും നമുക്ക് ആ ടേസ്റ്റ് വരില്ല കേട്ടോ. അപ്പോൾ അളന്ന് ഇട്ട് കൊടുക്കുക, തീർച്ചയായിട്ടും അളന്നിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാനും ഒന്നും കഴിച്ചിട്ടില്ല, ചായ പോലും കുടിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വേണം എനിക്കിതാ ചായയൊക്കെ കുടിക്കാനുള്ളത്. ഓക്കെ, ഇനി കുറച്ചുകൂടി അവിടെ നമുക്കത് ഓക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട്. രണ്ട് രണ്ട് കരണ്ടി രണ്ട് കരണ്ടി നമ്മൾ ചെറിയ കരണ്ടിയിൽ രണ്ട് കരണ്ടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, രണ്ട് ഇട്ട് ഇട്ടിട്ടാണ് ഫ്രണ്ട്സ് ഇളക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. മനസ്സിലാവാന്നില്ല, സിമ്പിളാണ്. ഓക്കെ, നമ്മളെ കിട്ടിലെ ഒരു തട്ടുകട സ്പെഷ്യൽ കിട്ടിലെ ഒരു ചായയാണ് അവിടെ ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് തീ ഒക്കെ കൂട്ടി വെക്കുക, എന്ന് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഉഴുന്ന് വടയും പരിപ്പ് വടയും അവിടെ ഇരുന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ ഇതിലേക്ക് തന്നെ മടങ്ങി വരാം. നന്നായിട്ട് തിളച്ചത് പൊങ്ങുമ്പോൾ നമുക്കത് അപ്പോൾ അതുപോലെ തന്നെ അത് ഞങ്ങൾ ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. തീ ഓഫ് ചെയ്യാം.
ഓക്കെ, പോകുന്നുണ്ട്. ഇനി നമുക്ക് അതുപോലെ തന്നെ അടിച്ചൊന്ന് റെഡിയാക്കി നമുക്ക് എടുക്കണം. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. ഇനി ഉടൻ തന്നെ അടുത്ത സ്പെഷ്യൽ വരുന്നുണ്ട്, കാണിച്ചു തരാം എല്ലാവർക്കും. നമുക്ക് ഒരു പാത്രം പിന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇത് റെഡിയാണ്. അതാണ് നമ്മുടെ പരിപ്പ് വടയെല്ലാം ഉഴുന്ന് വടയെല്ലാം ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇതെല്ലാം ഇവിടെ ഉണ്ട്. ഇനി ചായ കൂടെ അരിച്ചൊഴിച്ച് കൊടുക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ചായ നമ്മൾ അടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എന്നും കാണിക്കുന്ന കണക്കല്ല, കുറച്ച് കുറച്ച് വെറൈറ്റിയാണ് എല്ലാം ഉള്ളത്. ഇന്ന് ഇതാ ഒരു കിടിലൻ കോഫി ഉണ്ട്. ഈ കോഫി നമ്മൾ ഫ്രിഡ്ജിനകത്തിരിക്കാൻ നിങ്ങൾ കോഫി എടുക്കണം. കോഫി എടുത്ത് ഫ്രിഡ്ജിനകത്തത് എന്താ പറയുക, നന്നായിട്ട് ഐസ് ആവാനായിട്ട് വെച്ചേക്കാണ്, കുഴമ്പാവാൻ വെച്ചേക്കാണ്. അടിപൊളി കോഫിയാണ്, അത് കാണിച്ചു തരാം. ഓക്കെ, നമുക്കിത് ചായ അടിച്ചു കൊടുക്കാം. ചായക്കടയുടെ സ്പെഷ്യൽ ഒരു ചായയാണത്. കണ്ടോ, ഇനി നമുക്ക് തിരിച്ചും കൂടി അങ്ങനെ ഒന്ന് ഓക്കെ, എത്രത്തോളം പൊക്കാൻ പറ്റും അത്രത്തോളം അങ്ങ് പൊക്കി അടിക്കുക. കണ്ടോ? ഓക്കെ സാർ, കിടിലം ചായ ഇതാ റെഡി. എൻ്റെ ഗ്ലാസ് ഇതാ വന്നിരിക്കുന്നു. ഇനി നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഇതിനെ ഒഴിക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിനി കുറച്ച് ഡെക്കറേഷൻ പണി എന്ന് പറയുന്നത് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ബൂസ്റ്റ് ഇട്ട് കൊടുക്കും. സ്വാഭാവികമായിട്ടും നമുക്കത് ഇടണം, കാരണം അത് അതാണ് അതിൻ്റെ ഒരു ഡെക്കറേഷൻ പണിയാണ്. ഓക്കെ, ഇതാ ബൂസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം തന്നെയാണ് നമ്മളെ കൂടെ കൂടെ ഉണ്ടാക്കുന്നത്, പക്ഷെ എൻ്റെ ഇച്ചിരി എൻ്റെ കണ്ടൻസിലൊക്കെ മാറ്റമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ കിടിലം ബൂസ്റ്റ് ചായ. അതിനോടൊപ്പം തന്നെ നല്ല അടിപൊളി പരിപ്പുവട, ഉഴുന്നുവട എല്ലാം ഉണ്ട്. ഓക്കെ, അതാണ് ഇപ്പോൾ ഞാൻ ഇത് കഴിക്കാൻ പോകുന്നത്. ഞാനും ശരിക്കും പറഞ്ഞാൽ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ചായ ഇതാ ഇവിടെ റെഡിയായി. ചായ കിട്ടില്ല കിട്ടില്ല ചായ ഇതാ റെഡി. ഓക്കെ, അടിപൊളി സ്പെഷ്യൽ ചായ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റങ്ങൾ. ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതാ ഇതിലേക്ക് പോകാം. ഇനി നമ്മൾ പരിപ്പ് വട ഉഴുന്നുവട ഒന്ന് നോക്കണം കേട്ടോ, ജസ്റ്റ് ഒന്ന് നോക്കണം അത് എന്താണെന്നുള്ളത്. ഓക്കെ, ചൂടായില്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുണ്ട്. പരിപ്പ് വട എന്താ ഉഴുന്ന് വട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, ഒരു അടിപൊളി ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം, ആവശ്യത്തിന് എടുത്ത് മാറ്റാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഇനി എന്താ പറയുക, ഇതെല്ലാം നമ്മൾ ഒരു എന്താ പറയുക നമുക്ക് റെഡിയാക്കണം. റെഡിയാക്കിയതിന് ശേഷം നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് വരാവുന്നതാണ്. ഇതാ നമ്മുടെ എന്താ പറയുക ബൂസ്റ്റ് ചായ ഇവിടെ റെഡിയാണ്. ഓക്കെ, ഹായ് മധുസൂദനൻ, സുഖം തന്നെ, സുഖം തന്നെ മധുസൂദനൻ, സുഖം തന്നെ മധുസൂദനൻ. എന്താ നമ്മളിവിടെ ഉണ്ടാക്കുന്നത് അടിപൊളി ഒരു ബൂസ്റ്റ് ചായയാണ്. ഓക്കെ ഓക്കെ, ഇതാ കണ്ടോ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയാ വിശേഷങ്ങൾ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിതാ ജസ്റ്റ് ഇതൊന്ന് എന്താ പറയാ ഒന്ന് അലങ്കരിച്ച് റെഡിയാക്കിയിട്ട് അടുത്തൊരു വീഡിയോ ഇതാ വരുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പൊ ബൈ.